ഇന്നത്തെ റിവ്യൂവിൽ കാണിക്കുന്നത് ആദ്യം രേവതിയാണ്. അപ്പോൾ രേവതി അടുത്തേക്ക് ആങ്ങള വന്നിട്ട് ചേച്ചി എന്താ പറഞ്ഞത്, എൻ്റെ കൂട്ടുകാരൻ ചെട്ടി വലിയ കുടികാരനാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ചേച്ചി വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. നോക്ക്, ചേച്ചിയുടെ ഭർത്താവ് കുടിച്ച് വണ്ടി ഓടിച്ച ആ വീഡിയോ ആണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. ഹോ, ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എന്തായാലും ഇവരൊക്കെയാണ് വലിയ മാന്യന്മാരായിട്ട് നടക്കുന്നത്. അതുപോലെ എൻ്റെ കൈ പിടിച്ചൊടിച്ചതും എൻ്റെ കൂട്ടുകാരനെ ആക്ഷേപിക്കുന്നത് ചേച്ചി കൂടി ഇവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇയാളെ തിരുത്തി എന്ന് വിചാരിച്ച് കണ്ണിക്കണ്ട എല്ലാവരെയും ആക്ഷേപിക്കരുത്. ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ, അതുപോലെ ഇരിക്കും. എന്തോരം കമന്റാ വരുന്നത്. ചേച്ചിയുടെ ഭർത്താവ് തന്നെയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇത് കേട്ടതും രേവതി ആകെ തകർന്ന രീതിയിലാവുകയാണ്. അപ്പൊ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, ഈ സച്ചി ജോലി സമയത്തും കുടിക്കുവോ? അപ്പൊ രേവതി പറയാണ്, എനിക്ക് എന്റെ അറിവിൽ അങ്ങനെ സച്ചേട്ടൻ കുടിയൊക്കെ നിർത്തി, പക്ഷെ ഇതെന്താ സംഭവിച്ചെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് രേവതി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയെയും രവീന്ദ്രനെയും ഒക്കെയാണ്. അവരിങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് വീട്ടിലിരി നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി സന്തോഷത്തിൽ കയറി വരികയാണ്. അതെ, ഞങ്ങളിപ്പോ കാണിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, എല്ലാവരും കാണണം. എവിടെ എല്ലാവരും എവിടെ? ഏ ശ്രീകാന്തേ, വർഷേ, നിങ്ങളൊക്കെ വാ, ഈ വീഡിയോ കണ്ടിട്ട് പോയാ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്ത് വീഡിയോ, എന്തിനെ കുറിച്ചാണ് നീ പറയുന്നത്? ആ, നിന്റെ ചേട്ടനുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞിട്ടുള്ള ഒരുത്തൻ, അവന്റെ കൂത്താട്ടങ്ങൾ ഒക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. അവന്റെ ഭാര്യ എന്തേ, എന്തിനു വേദിനും അവനെ സപ്പോർട്ട് ചെയ്യുന്ന അവന്റെ ഉത്തമയായിട്ടുള്ള ഭാര്യ എവിടെ, അവൾ എന്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ അവൾ എന്തോ തെണ്ടാൻ പോയിരിക്കുകയാണ്, നീ എന്ത് വീഡിയോയുടെ കാര്യമാണ് ഈ പറയുന്നത്, എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അമ്മേ, ഞാനേ പാർക്കിലിരുന്ന് ജോലിക്ക് പോകുന്ന കുറച്ച് ദിവസം മുമ്പ് പാർക്കിൽ കയറിയിരുന്ന വീഡിയോ ഇല്ലേ, സിനിമ പോലെ എടുത്ത് അവരെല്ലാവരും കാണിച്ചില്ലേ, അതിലും ഉഗ്രനായിട്ടുള്ളൊരു വീഡിയോ പുറത്തിറങ്ങിയിരിക്കുകയാണ്, എല്ലാവർക്കും അഭിമാനിക്കാം എന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മുടെ സച്ചി ആ ബാറിലിരിക്കുന്നതും കുടിക്കുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ ഇതെല്ലാം എഡിറ്റഡ് ആണെന്നൊന്നും മനസ്സിലാവുന്നില്ല, അതുപോലെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ചന്ദ്ര, ഏ ഇതെന്താ ഈ കാണിക്കുന്നത്, കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയോ, ആഹാ കൊള്ളാലോ, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ ഭയങ്കര നാക്കാണല്ലോ നിങ്ങളുടെ മോന്. വളർത്തുഗുണമാണ്, വളർത്തുഗുണം മാത്രമല്ല അവനെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന അവളുണ്ടല്ലോ, അവന്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. അവള് ഒരു കുരുത്തമില്ലാത്തവള് കൊണ്ടാണ് അവളുടെ കെട്ടിയവൻ ഇതുപോലെ നടക്കുന്നത്, അവളിങ്ങി വരട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എവിടെ രേവതി എവിടെ എന്ന് ചോദിക്കുകയാണ്.
അവൾക്കിത് വല്ലതും അറിയണോ? അവൾക്ക് അവളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. അവൾ തെണ്ടി നടക്കാൻ പോയേക്ക, ഇപ്പൊ വരുമെന്ന് പറയുകയാണ്. ഈ സമയത്താണ് രേവതി കയറി വരുന്നത്. അപ്പോൾ രേവതി വന്നതും ചന്ദ്ര ചോദിക്കുകയാണ്, ആ എവിടെ നിന്നാണാവോ തമ്പുരാട്ടി കെട്ടിയെടുത്തത്? എടി, നിന്റെ ഭർത്താവ് അവൻ കുടിച്ചു കിടന്ന് കാണിക്കുന്ന വേഷം കെട്ടുകൾ നീ കണ്ടോ? നീ വല്ലതും ഇത് കാണുന്നുണ്ടോ, അറിയുന്നുണ്ടോ? അതെ, സ്വന്തം ഭർത്താവിനെ പറഞ്ഞു തിരുത്തേണ്ടത് നീയാണ്. നീ ശരിയല്ലാത്തവൾ കൊണ്ടായതുകൊണ്ടാണ് അവനിങ്ങനെ കുടിച്ചു നടന്ന് പ്രഹസനം കാണിക്കുന്നത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ചോദിക്കുകയാണ്, അമ്മ എന്തിനും ഏതിനും ഏട്ടത്തെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? ഏട്ടൻ ചെയ്യുന്ന തെറ്റിന് ഏട്ടത്തെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എടാ സപ്പോർട്ട് നിർത്ത് നീ, ഇവളുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണല്ലോ ഇവന്റെ കെട്ടിയവൻ കുടിച്ച് നാല് കാലിൽ ഇങ്ങനെ നടക്കുന്നത്, മാത്രമല്ല വണ്ടിയും കൊണ്ട് നടക്കുന്നു അവൻ. ഇനി എന്തൊക്കെ ഞാൻ കേൾക്കണം? അങ്ങനെ ഓരോ ഓരോ ആൾക്കാരുടെ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾ ഇത് മുഴുവൻ ഞാൻ കേൾക്കണം. ഓരോരുത്തരായി അറിഞ്ഞും കേട്ടും വിളിക്കുകയാണ്. നാണക്കേട് എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാണ്. അവനെ നിലയ്ക്ക് നിർത്താൻ അറിയാ അറിയാത്തത് നിന്റെ കഴിവുകേട് തന്നെയാണ്. പിന്നെ നീയേ ഇനിയിപ്പം അധികം ഒന്നും ഭയങ്കര ഗമയിലൊന്നും നടക്കണ്ട. ഈ നീ ഇനി മുതലേ ആൾക്കാരൻ കുടികാരന്റെ ഭാര്യ എന്ന് തന്നെ വിളിക്കും. ഇത് കേട്ടെന്ന് രേവതി പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഞാൻ ഭയങ്കര ദേഷ്യത്തിലും വിഷമത്തിലുമാണ് നിൽക്കുന്നത്. എന്നെ അങ്ങനെ കുടികാരന്റെ ഭാര്യ എന്ന ആൾക്കാർ വിളിക്കുന്നുണ്ടെങ്കിലേ അമ്മേനെ കുടികാരന്റെ അമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതിന് വ്യത്യാസമൊന്നും വരുന്നില്ലല്ലോ. അമ്മ എന്താ പറഞ്ഞത്? ഞാൻ കാരണമാണ് സച്ചിയേട്ടൻ കുടിക്കുന്നതെന്നോ? എന്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് കുടിക്കുന്നതെന്നോ? അമ്മേ, ഞാൻ സച്ചിയേട്ടനെ കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. അതിനു മുമ്പ് വരെ നിങ്ങൾ എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങൾ നന്നായിരുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കൾ ഇതുപോലെ തലതിരിച്ചായി നടക്കുമായിരുന്നോ? അതൊന്ന് ചിന്തിച്ചു നോക്കിയെന്ന് പറയുകയാണ്. ഇത് കേട്ടത് ചന്ദ്ര ആകെ ഷോക്കാവുകയാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്ക് തുരുതുരാന്ന് കോള് വരികയാണ്. അവിടുന്ന് ഇവിടുന്നുമൊക്കെ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എടി നീ എന്താ പറയുന്നത്? എന്റെ വളർത്തു ദോഷമാണ് അവൻ ഇങ്ങനെ ആയതെന്നോ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, വർഷ പറയുകയാണ്, ആ ലോജിക്കലി നോക്കുകയാണെങ്കിൽ ആന്റി രേവതി പറഞ്ഞതിലും കാര്യമുണ്ട്. ആന്റി അല്ലേ സച്ചു സച്ചിയെ വളർത്തി വലുതാക്കിയത്? ഞാൻ വളർത്തി വലുതാക്കിയ രണ്ട് മക്കളെ നല്ല തങ്ക കട്ടി പോലത്തെ മക്കളാ. അവന് ഞാൻ വളർത്തി വലുതാക്കിയൊന്നുമല്ല, ഇയാളുടെ അമ്മ വളർത്തി വലുതാക്കി നശിപ്പിച്ചതാണ്. അപ്പൊ പിന്നെ അവരോട് പോയി പറഞ്ഞാൽ മതിയെന്ന് പറയുകയാണ്. എന്റെ അടുത്ത് വന്നിരിക്കുന്നു അവൾ നാക്ക് നീട്ടിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് തുടങ്ങുകയാണ്. ഇത് കേട്ട് നമ്മുടെ രവീന്ദ്രൻ പറയണം, എന്റെ പൊന്ന് ചന്ദ്രേ, എല്ലാവരും തലയ്ക്ക് തീ പിടിച്ച് നടക്കുകയാണ് നിന്റെ ഒരു കൂത്താട്ടം. ഒന്ന് നിർത്ത് ചന്ദ്രേ, എന്തൊക്കെ കാര്യങ്ങളാണ് നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? രേവതി എന്തിനാ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആന്റി അങ്ങനെ പറയുന്ന പോലെ എന്താ അങ്കിളെ തെറ്റ്? ഈ രേവതി രേവതിയുടെ ഭർത്താവ് നേരെ നിലയ്ക്ക് നിർത്താത്തത് കൊണ്ട് തന്നെയാണ് സച്ചി ഇങ്ങനെ ആയത്. എന്തിനും ഏതിനും സച്ചിക്ക് രേവതി സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് രേവതിയെ നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രേവതി ഒരു വാക്ക് പറഞ്ഞിരുന്നു, എന്താണെന്നറിയാമോ? തെറ്റ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് ചൂണ്ടിക്കാണിക്കുമെന്ന് പോലും ചോദിക്കുമെന്ന് പോലും എനിക്കൊന്നും പറയാനില്ല എന്ന്. ഇപ്പോ ഇയാൾ ചെയ്ത തെറ്റിന് ഞങ്ങളങ്ങ് ചൂണ്ടിക്കാണിക്കട്ടെ. അതാണ് കൊടുത്താലേ കൊല്ലത്ത് കിട്ടുമെന്ന് പറയുന്നത്. അതൊക്കെ ദൈവം കണക്ക് വെച്ചിട്ടുണ്ട് ഓരോരുത്തരും ചെയ്യുന്നതിന്, അതിനാണ് ഇങ്ങനെ കിട്ടുന്നത്. കർമ്മ എന്ന് പറയുന്നതേ അതെല്ലാവർക്കും ഉണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്നത് രേവതി ഒന്നും പറയാതെ നിൽക്കുകയാണ്. ഈ സമയം ചന്ദ്രയുടെ കൂട്ടുകാരൻ വാമ കൂട്ട് കോൾ ചെയ്യാണ്. വാമ വിളിച്ചിട്ട് പറയുകയാണ്, ഓ എന്നെ വാമ വിളിച്ചിട്ട് എനിക്ക് ഈ കാര്യം തന്നെ ചോദിക്കുന്നു, എനിക്ക് സമാധാനമില്ലെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചി ഇതൊന്നും അറിയാതെ ഓട്ടത്തിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പെട്ടെന്ന് തന്നെ ഈ വണ്ടിയുടെ അകത്തിരിക്കുന്ന ആളുടെ ഭാര്യ ഈ ഒരു വീഡിയോ കാണുകയാണ്. വേഗം തന്നെ ഭർത്താവിന് കാണിച്ചു കൊടുത്തിട്ട് ഏ ഈ വണ്ടിയോട് നിർത്ത്, വണ്ടിയോട് നിർത്ത് എന്ന് പറഞ്ഞിട്ട് സച്ചിയോട് പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ സച്ചി ചോദിക്കുക, അല്ല സാറേ നിങ്ങൾക്ക് കുറച്ച് ദൂരെ പോകാനുണ്ടെന്നല്ലേ പറഞ്ഞത്, എന്താ പെട്ടെന്ന് ഇറങ്ങിയതെന്ന് ചോദിക്കുകയാണ്. എന്റെ പൊന്നു മോനെ, നിന്റെ കൂടെ വന്നു കഴിഞ്ഞാലേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തില്ല, പരലോകത്തെ എത്തുള്ളൂ, എത്ര രൂപ രൂപയായി എന്ന് ചോദിച്ചിട്ട് അവർ പൈസയും കൊടുത്തിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പൊ സച്ചി വിചാരിക്കുകയാണ്, അയ്യോ ഇതെന്താ പറ്റിയത്? അതുപോലെ തന്നെ നേരത്തെ ബുക്ക് ചെയ്ത എല്ലാ ഓട്ടോക്കാരും എല്ലാ ഓട്ടവും ക്യാൻസൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. സച്ചി വിചാരിക്കണം, അയ്യോ ഇതെന്താ എന്തൊരു എരണം കെട്ട ദിവസമാണ്, ഇതെന്താ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് സച്ചി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അച്ഛനെയാണ്. വർഷയുടെ അച്ഛൻ ഈ വീഡിയോ കണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ഇഹാ എന്തായാലും വീഡിയോ കലക്കിയിട്ടുണ്ട്, അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. എന്തായാലും ദൈവം തമ്പുരാൻ ഇങ്ങനൊരു പണി അവനിട്ട് കൊടുക്കാനായിട്ട് കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതേ ഇല്ല. എന്ത് തന്നെയായിരുന്നാലും എൻ്റെ അടുത്തറിയാവുന്ന ആരോ എസ് ഐ ആണ് ഈ ഒരു എസ് സ്റ്റേഷനിലുള്ളത്. അയാളെ വിളിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കാം. അയാൾ അവൻ എത്രയും പെട്ടെന്ന് വന്നിട്ട് പോലീസ് പിടിച്ചു പോട്ടെ, അവന്റെ കാറും പിടിച്ചെടുക്കട്ടെ, ഇനി അവൻ വണ്ടി ഓടിച്ച് ജീവിക്കണ്ട, സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണ്ട, ഇതൊക്കെ ഇതോടുകൂടി അവന്റെ അഹങ്കാരമൊക്കെ തീരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ എന്താ ചെയ്യാണ്, നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ സച്ചി എന്ന് പറയുന്ന ഒരു ഡ്രൈവറുണ്ട്, അവനിങ്ങനെ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുകയാണ്, അവന്റെ വീഡിയോ ഭയങ്കര ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അവനെ വേഗം തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ബുദ്ധിമുട്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടത് പോലീസുകാർ സച്ചി അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ സച്ചിയാണെങ്കിലും ഇതൊന്നും അറിയാതെ ഓട്ടത്തിന് പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഓട്ടോ ഒന്നും കിട്ടുന്നുമില്ല, സച്ചിക്ക് മനസ്സിലാവുന്നുമില്ല ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ സച്ചി കാറുമായിട്ട് വരുന്ന സമയത്ത് പോലീസുകാർ സച്ചിനോട് പറയുകയാണ്, ഏ നിക്ക് നിക്ക്, നീ എവിടേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്, വണ്ടി നിന്നിറങ്ങ് എന്ന്. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, എന്ത് സാറേ ബുക്കും പേപ്പറും എല്ലാം കറക്റ്റ് ആണല്ലോ, എല്ലാം ശരി തന്നെയാണല്ലോ, നമ്പർ എല്ലാം കാണിക്കുകയാണ്. അപ്പൊ പോലീസുകാർ പറയും, ബുക്കും പേപ്പറും ഒക്കെ ശരിയായിട്ട് എന്താ കാര്യം, ആള് ശരിയല്ലെങ്കിലേ ഇതിനൊന്നും വലിയ വിലയൊന്നുമില്ല താനേ. അപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമൊന്നും താൻ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമോ, എന്താ എന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. അതെ, നമുക്കതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സച്ചിയുടെ വണ്ടി പിടിച്ചുകൊണ്ട് പോവുകയാണ്. അയ്യോ, എന്റെ കാറ് കൊണ്ടുപോവല്ലേ, എന്റെ ഭാര്യ കഷ്ടപ്പെട്ട് മേടിച്ചു തന്ന കാറാണ്, ഇത് കൊണ്ടുപോവല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പോലീസുകാർ പറയുകയാണ്, എല്ലാം ചെയ്തിട്ട് നിനക്ക് കാര്യമൊന്നും അറിയില്ലല്ലേ, നീ എങ്ങോട്ടാ ഓട്ടത്തിന് പോയത്? അപ്പൊ സച്ചി പറയുകയാണ്, ഞാനിപ്പോൾ ബാറ് വരെ എനിക്ക് ഓട്ടമുണ്ടായിരുന്നു, അവരെ കൊണ്ടാക്കിയിട്ട് വരികയാണ്. ബാറ് വരെ ഓട്ടമായിരുന്നോ, അതോ ബാറിൽ കയറി കുടിക്കായിരുന്നോ? എടാ, കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല നിനക്ക് നന്നായിട്ട് അറിയില്ലേ? മാത്രമല്ല കുടിച്ചിട്ട് നീ ആൾക്കാരെ കൂടി കെട്ടി വണ്ടി ഓടിക്കുന്നു, നീ ആൾക്കാരെ കൊല്ലാനാണോ കൊണ്ടുപോകുന്നത്? എന്തായാലും നിന്റെ പേര് കേസെടുത്തിട്ടുണ്ട്, വണ്ടി സ്റ്റേഷനിൽ വന്നാലേ ഇനി കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. സച്ചി പറയുകയാണ്, സാറേ ഞാൻ കുടിച്ചു, സാറൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ സാറേ, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. എന്താ ഇങ്ങനെ കുടിച്ചതുപോലെ തോന്നുന്നുണ്ടോ സാറേ? ഞാൻ കുടിച്ചിട്ടില്ല സാറേ, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല സാറേ, എനിക്ക് ഓട്ടം വന്നു എന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ കുടിച്ചിട്ടില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരുണ്ട് ഇത് കേൾക്കുന്നു. പോലീസുകാർ അതൊന്നും കേൾക്കാതെ തന്നെ നമ്മുടെ സച്ചിയുടെ കാറുമായിട്ട് അവരങ്ങ് പോവാണ്. അപ്പോഴും സച്ചിക്ക് കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. സച്ചി വിചാരിക്കുകയാണ്, ദൈവമേ ഇത് എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ഈ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് സച്ചി നമ്മുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ വർഷയുടെ അമ്മ നമ്മുടെ ചന്ദ്രയെ വിളിക്കുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല കാര്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ, നിങ്ങളുടെ മകന്റെ സ്വഭാവം വളരെ മോശമാണ്, ഇങ്ങനെയുള്ള ഒരുത്തന്റെ വീട്ടിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ മകളെ സമാധാനമായിട്ട് വിടുക? ഏ ആൾക്കാരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തൊരു നാണക്കേടാണ്, ഇങ്ങനെയാണോ ചന്ദ്രയെ നിങ്ങൾ നിങ്ങളുടെ മകനെ വളർത്തി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ അവനിങ്ങനെ ചെയ്യുമെന്ന് അവനല്ലെങ്കിലും അങ്ങനെ തലതെറിച്ചവനാണല്ലോ, ഞങ്ങള് രണ്ട് മക്കളും തങ്കപ്പെട്ടവരാണ് എന്ന് നിങ്ങൾക്കറിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് വർഷ വരികയാണ്. വർഷ വന്നിട്ട് വേഗം തന്നെ ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് ചോദിക്കുകയാണ്, അമ്മയ്ക്കും എന്താ അറിയേണ്ടത്, ഇവിടെ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് അമ്മ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ഇവിടുത്തെ വിശേഷങ്ങൾ ആർക്കാ ഇത്ര ബുദ്ധിമുട്ട്, അമ്മ എന്തായാലും ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞിട്ട് വർഷ ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ആ അതിനകത്തൊന്നും വലിയ കാര്യമില്ല. അപ്പോഴേക്കും ചന്ദ്ര പറയാൻ തുടങ്ങുകയാണ്, അല്ലെങ്കിലും അതെ, ഇവൻ എൻ്റെ വയറ്റിൽ പിറന്ന പിറന്നതാണോ, ഇവൻ എന്നാണ് എൻ്റെ വയറ്റിൽ വന്ന് പിറന്നത്, ഇവൻ ഇങ്ങനെ എനിക്ക് അനുഭവിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കരയാൻ തുടങ്ങുകയാണ്. ശ്രുതിയും ശ്രുതിയും ആണെങ്കിൽ ഇവരെ സമാധാനിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് മനസ്സ് മരവിച്ച് നമ്മുടെ രേവതി നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും വിചാരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും ഈ കാര്യങ്ങൾ കൊണ്ട് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണം. അങ്ങനെ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വസ്ഥത ആ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെടും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മോളെ മോനെയും അവരെ വീട്ടിലേക്ക് എത്തിക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ചന്ദ്ര നീ ഒറ്റൊരുത്തി കാരണമാണ് എനിക്ക് സമാധാനം പോയത്, നിനക്ക് സമാധാനമായോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഭർത്താവ് തെറ്റ് ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര നമ്മുടെ രേവതിയെയും കൂടെ അങ്ങ് ബ്ലെയിം ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടെ തന്നെ ഗുഡ് എന്ന് പറയാണ്. ശരി തന്നെയാണ്, അല്ലെങ്കിലും അതെ, ഭർത്താവ് എന്ത് പറഞ്ഞാലും അത് സപ്പോർട്ട് ചെയ്തോളും. എൻ്റെ സച്ചുവേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും പെർഫെക്റ്റ് ആണ്. എൻ്റെ പാവ സച്ചുവേട്ടനായിരുന്നു, എന്തുകൊണ്ടോ ഇവള് വന്നതിന് ശേഷമാണ് നശിച്ചു പോയത്. എരണം കെട്ടവൻ ഇന്ന് ഇങ്ങ് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി ഇതൊന്നും അറിയാതെ വീട്ടിലേക്ക് കയറി വരികയാണ്. അച്ഛാ അച്ഛാ ഒരു സംഭവം നടന്നു അച്ഛാ. ഇന്നേ ഇന്ന് ഒരു ശനി വീഴ്ച ദിവസമായിരുന്നു അച്ഛാ. എന്താ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്ന കൂടെ ഇല്ല അച്ഛാ, എന്താന്നറിയോ എന്ന് ചോദിച്ചിട്ട് സച്ചി പറയുകയാണ്. ശ്രുതി പറയണം, ആ നടക്കുന്നൊന്നും നിനക്കറിയില്ല അല്ലേ, പക്ഷെ ലോകത്തെല്ലാവർക്കും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നന്നായിട്ട് അറിയാം. കുറച്ച് കഴിയുമ്പോ തന്നെ പ്രസ് മീഡിയയൊക്കെ താഴെ വരുന്നുണ്ട്, നിന്നെ ഇന്റർവ്യൂ എടുക്കണമല്ലോ, അത്രയ്ക്കും പ്രശസ്തനായ ആളല്ലേ നീ, അങ്ങനെ വൈറലായി നീ ഒറ്റ ദിവസം കൊണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയണേ, നീ എന്തൊക്കെയാടാ പറയുന്നത്, ഒന്ന് പോടേർക്കാന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതിയും പറയാണ്, സച്ചി താൻ പറയുന്നത് കേൾക്കുന്നതും ഒക്കെ താൻ ചെയ്തതൊക്കെ കാണാലോ. സച്ചി ശ്രുതിയും ജോലിക്ക് പോകുന്നില്ല, ഓക്കെ അവർക്ക് പാർക്കിൽ കയറി ഇരിക്കാന്ന് പറഞ്ഞിട്ട് അത് വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ച മഹാനാണല്ലോ നിങ്ങള്. ഇപ്പൊ ദേ സച്ചിയുടെ കൂത്താട്ടവും വീഡിയോയിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല നാച്ചുറൽ ആയിട്ടാണ് സച്ചി അഭിനയിച്ചിരിക്കുന്നത്. എന്ത് രസമാണ് നിന്റെ അഭിനയം കാണാൻ, വായിട്ട് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഈ വീഡിയോ ഇട്ട് കാണിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അയ്യോ അവിടെ ഞാൻ അവിടെ പോയെന്ന് പറയുന്നത് ശരി തന്നെയാണ്, പക്ഷെ ഓട്ടത്തിന് പോയത്, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇതാരാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, എടാ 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 നീ അഭിനയിക്കല്ലേ, നീ എന്തായാലും കുടിച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ചത്, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്, നീ ഇനി അഭിനയിച്ചൂടെ കാണിക്കുന്നത്, നീ ആള് കൊള്ളാലോടാ, എന്നെക്കാളും വലിയ കള്ളനാണല്ലോ നീ എന്ന് പറയുകയാണ്. ഞാനാണെങ്കിൽ തന്നെ കുടുംബത്തിന്റെ മര്യാദ കളയുന്നതിനായിട്ട് യാതൊരു കാര്യവും ചെയ്തിട്ടില്ല, നമ്മുടെ കുടുംബത്തിന്റെ മര്യാദ മുഴുവൻ നീ കളഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും സച്ചി പറയാണ്, പിന്നെ നീ ആ പൈസ എടുത്ത് കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഓടിയപ്പോ നല്ല മര്യാദയായിരുന്നു, അത് അപ്പൊ പോകാത്ത മര്യാദയാണ് ഇപ്പൊ പോയത് അല്ലേ എന്ന് പറയുകയാണ്. ആ സച്ചി നീ കുടിച്ചുകൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന എന്ന് ഞാൻ വിചാരിച്ചില്ല, വണ്ടി ഓടിക്കുന്ന സമയത്ത് നീ കുടിക്കാറില്ലായിരുന്നു, എന്താ നീ ഇങ്ങനെ ആയിപ്പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, ദയവ് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വിശ്വസിക്കും, ഞാൻ കുടിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതല്ല, ഞാൻ കുടിച്ചിട്ട് വണ്ടി ഓടിക്കാറുമില്ല, അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, ഞാൻ നടക്കുന്നതും കാണുന്നില്ലേ, നേരം തന്നെയല്ലേ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. എന്റെ നാക്ക് കുഴയുന്നുണ്ടോ, അതിന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും എല്ലാവരും സച്ചിയെ നീ കുടിച്ചിട്ടുണ്ട് നീ കുടിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, എടാ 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 നീയേ നിനക്ക് ഇത് തന്നെ വേണോടാ, നീ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടില്ലേ, അതിനുവേണ്ടി ദൈവം കണക്കിന് തന്നതാണ്. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി ശ്രുതിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് സച്ചി. വേഗം തന്നെ രവീന്ദ്രൻ പറഞ്ഞു, ഏടാ നീ കുടിച്ച് വണ്ടി ഓടിച്ച് തെണ്ടിത്തരം കാണിച്ചതും പോരാ, ഇവിടെ വന്ന് ഗുണ്ടായിസം കാണിക്കുന്നോടാ എന്നും പറഞ്ഞിട്ട് സച്ചി അടിക്കാൻ കയ്യോങ്ങാണ്. സച്ചി വീട്ടിലുള്ള എല്ലാവരും സച്ച അങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ശ്രുതിക്കാണെങ്കിലും ചന്ദ്രയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷം. ഈ സമയത്ത് അടിക്കുന്നില്ല, അടിക്കാൻ ഇങ്ങോട്ട് ഓങ്ങുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും സച്ചി പറയണം, അച്ഛാ എന്താ അച്ഛാ അടിക്കാതെ പോയത്, അച്ഛനെ അടിക്കച്ചാ, അച്ഛനെ അടിക്കച്ചാ, എന്റെ കരണത്തെ അടിക്കച്ചാ എന്ന് പറയുകയാണ്. അച്ഛൻ ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, അച്ഛൻ എന്നെ അറിയൂലേ, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ എന്ന് പറയുകയാണ്. അപ്പോഴിത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എടാ നീ നിനക്ക് എൻ്റെ അടുത്ത് കൂടുതലൊന്നും പറയാതെ എന്റെ പോടാ എന്റെ കണ്ണിന്, ഇവനൊരു സ്മെല്ലൊന്നും വരുന്നില്ല അച്ഛാ എന്ന് പറയുകയാണ്. കുടിച്ചെങ്കിൽ സ്മെല്ല് വരില്ലെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എടാ അങ്ങനെ എല്ലാത്തിനൊന്നും സ്മെല്ല് വരില്ലടാ, കുടിച്ചതിന് ശേഷം എന്തോ ഒരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്മെല്ലൊന്നും അറിയത്തില്ല എന്നാണ് പറയുന്നത്. അതൊക്കെയാണ് ഇവൻ അറിയാത്തത്. ഇവൻ കുടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വീഡിയോ വരേണ്ട, വിശ്വസിക്കേണ്ട രീതിയിൽ വരേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇവൻ കുടിച്ചിട്ടുണ്ട്, ഇവൻ തന്നെയാണ് ചർച്ചാ വിഷയം. ഇപ്പൊ തന്നെ താഴെ മീഡിയം പോലീസുകാരൊക്കെ വരും, ഇവനെ തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. ഇതൊക്കെ കേട്ടുകൊണ്ട് രേവതി മിണ്ടാതിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എല്ലാവരും എന്ത് വേണമെങ്കിലും പറയട്ടെ രേവതി, നീ നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ കുടിച്ചിട്ടുണ്ടെന്ന്? ഏടാ നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ കുടിച്ചിട്ടുണ്ടെന്ന്? അപ്പൊ രേവതി പറയാണ്, സച്ചേട്ടാ മതി, കുടിച്ചു വണ്ടി ഓടിച്ചു മതി, ഇമാതിരി അഭിനയം വേറെ, സച്ചേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതുകൂടെ കേട്ട സച്ചി ആകെ വിഷമായി. സച്ചി പറയുകയാണ്, ആരും എന്നെ വിശ്വസിച്ചില്ല, എന്റെ അച്ഛൻ എന്നെ വിശ്വസിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞതാണ് രണ്ടിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കണമെന്ന്. ഈ രണ്ടെണ്ണവും ഈ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ള മക്കളെല്ലാം എന്ത് ചെയ്തു? അവർ കൂടെ അപമാനം സഹിക്കാനായിട്ട് ഓരോ കാരണങ്ങൾ കാരണം അവർ കൂടെ ഇപ്പൊ അപമാനിതരായിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ തലവര, എന്റെ വയറ്റ് തന്നെ ഈ പിശാച് വന്ന് പിറന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ചന്ദ്ര സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തും പറയുകയാണ്, എടാ നീ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നീ കുടിക്കുക കുടിക്കാതിരിക്കുക അതൊക്കെ നിന്റെ ഇഷ്ടമാണ്, നിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നീ കുടിച്ചിട്ട് വണ്ടി ഓടിച്ച് നിന്റെ കുടു നമ്മുടെ കുടുംബത്തെ മാനം കെടുത്തുന്ന പോലെ എന്തെങ്കിലും കാണിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് ഞങ്ങളും കൂടെ അനുഭവിക്കണം. ശ്രീകാന്ത് ഇനി മേലാൽ ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവുകയാണ്. വർഷയും അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ വളരെ വിഷമിച്ച് നിൽക്കുകയാണ്. രേവതിയുടെ പിന്നാലെ സച്ചി ചെല്ലുകയാണ്. സച്ചി ചെന്നിട്ട് രേവതിയോട് പറയുകയാണ്, രേവതി സത്യമായിട്ട് നിനക്കെന്നെ അറിയാലോ, ഞാൻ എത്രയോ അധികം മാറി, ഞാൻ കുടിച്ചിട്ട് എന്റെ ജീവിതത്തിൽ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല. എടി രേവതി നീ എന്നെ ഒന്ന് വിശ്വസിക്കുമെന്ന് പറയുകയാണ്. അപ്പൊ രേവതി പറയുകയാണ്, എന്തിനു വിശ്വസിക്കണം? നിങ്ങളുടെ അമ്മ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഞാനേ കുടികാരന്റെ ഭാര്യയാണെന്ന്, അത്രയും വലിയ പേരിലിനി ഞാൻ അറിയപ്പെടണമെന്ന്, അല്ലാതെ സച്ചിയുടെ ഭാര്യയെന്ന് ഞാൻ അറിയപ്പെടില്ല എന്ന്. ഇത്രയും വലിയ നാണക്കേട് എനിക്ക് തരാൻ അതിനുവേണ്ടി ഞാൻ എന്താ സച്ചിയേട്ടാ ചെയ്തത്? നിങ്ങൾ ഒരുപാട് മാറി, പല കാര്യങ്ങളിലും മാറി, ഞാൻ അതൊക്കെ സമ്മതിക്കുന്നുണ്ട്. കല്യാണത്തിന് മുമ്പുള്ള സച്ചിയല്ല ഇപ്പോഴത്തെ സച്ചി. പക്ഷേ ഈ കുടി, ഈ നശിച്ച കുടി മാത്രം നിങ്ങൾക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. എന്തിനാ സച്ചിയേട്ടാ എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? അപ്പൊ രേവതി സച്ചി പറയുകയാണ്, എന്റെ പൊന്നു രേവതി, ഞാനൊന്നും ചെയ്തിട്ടില്ല, നീ എന്നെ വിശ്വസിക്കേ. രേവതി വിശ്വസി.